നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ പച്ചക്കറികളാണിതെല്ലാം. ഇത് വെച്ച് നമുക്കൊരു അടിപൊളി ഉച്ചയൂണ് റെഡിയാക്കിയാലോ? ഒരു സാമ്പാർ വെക്കാം. സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം ഉണ്ട്, അതൊക്കെ കഴുകി മുറിച്ചെടുക്കട്ടെ. പിന്നെ ചീര കൊണ്ടൊരു ഉപ്പേരി, കായ് വറവ് എല്ലാം ഉണ്ടാക്കാം. സാമ്പാറിനുള്ള പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് കുക്കറിലേക്കിട്ട് അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞു കൊടുത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കഷ്ണം ഉരുളക്കിഴങ്ങും ഒരു കഷ്ണം ക്യാരറ്റും രാവിലെ മോന് കറിയാക്കാൻ വേണ്ടി മുറിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് പരിപ്പ് വേവിക്കാൻ വെച്ചു. വെന്ത് വരുമ്പോഴത്തേക്ക് അതിലിടാനുള്ള മസാലകൾ ചൂടാക്കി വെക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചൂടാക്കി വെച്ചു പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തു. അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ അധികം വേവില്ലാത്ത എല്ലാ കഷ്ണങ്ങളും പെട്ടെന്ന് വേകുന്നതുകൊണ്ട് കഷ്ണങ്ങളെല്ലാം ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു, പുളിവെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ അത് വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് സാമ്പാർ പൊടി കൂടി കലക്കി ഒഴിക്കുന്നുണ്ട്, എല്ലാം ഒഴിച്ച് കൊടുത്തു. തിളച്ച് വരുമ്പോഴത്തേക്ക് അപ്പുറത്തെ അടുപ്പത്ത് ചീരയും കൂടെ വെച്ചിട്ടുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ തിളച്ച് വന്ന് സാമ്പാർ റെഡിയായി. ഇനി അതിനകത്ത് വറവിട്ടാൽ മതി. കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തു. സാമ്പാർ പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കൂടെ ചേർത്ത് സാമ്പാർ റെഡിയായി. ഇപ്പോഴത്തെ ചീരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയെടുത്തു. ചീരയും റെഡിയായി. ഇനി കായ് വറക്കാൻ വെക്കാം. ഉപ്പും മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് കായ് വേവിക്കാൻ വെച്ചു. ഒരു വഴുതന ഉണ്ടായിരുന്നില്ലേ, ആ വഴുതന വെച്ച് നമുക്കൊരു നല്ല ഫ്രൈ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണേ. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചതിന് ശേഷം വറുത്തെടുത്തു. വഴുതനങ്ങ കൂട്ടാത്ത എല്ലാവരും കുട്ടികൾക്കും എല്ലാം ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റായിട്ട് അവർ കഴിച്ചോളും. നല്ല ഫ്രൈ ആണ് കേട്ടോ, ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കായൊക്കെ വെന്ത് വന്നു. കായിലേക്ക് വറവിടാൻ വേണ്ടി കടുകും ഉള്ളിയും മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. ഉണക്കമുളക് വേണം ക്രഷ് ചെയ്ത് ചേർക്കാൻ. ഞാൻ പിന്നെ കായിൽ കുറേ കാന്താരിയൊക്കെ ചേർത്തിട്ടുകൊണ്ട് നല്ല എരിവുണ്ട്, പിന്നെ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ കായ് വറവ് റെഡിയായി. ഇപ്പോൾ നമ്മളെ കറികളെല്ലാം റെഡിയായി. വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത നമ്മളെ മുറ്റത്തുനിന്ന് കിട്ടിയ പച്ചക്കറികൾ വെച്ച് നല്ല അടിപൊളി ഒരു ഉച്ചയൂണ്. ചോറ് കഴിച്ചാലോ?
നമുക്ക് എന്തെങ്കിലും കുറച്ച് സമയം രാവിലെ വൈകിട്ടോ കുറച്ച് നേരം മെനക്കെട്ടാൽ നമ്മുടെ തൊടിയിൽ തന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് മെനക്കേടൊന്നുമില്ല. കുറച്ച് നേരം ഒരു മനസ്സ് വെച്ചാൽ മതി. നമ്മുടെ ശരീരത്തിന് വ്യായാമം കൂടിയാവും. സാമ്പാർ, ചീര വറവ്, പിന്നെ കായ് വറവ്. കായെല്ലാം നല്ല ടേസ്റ്റുണ്ട്. കാന്താരിയൊക്കെ ചതച്ചിട്ട് നല്ല ടേസ്റ്റുള്ള വറവാണ്. പിന്നെ നമ്മളെ വഴുതനങ്ങ ഫ്രൈയും. പിന്നെ കുറച്ച് ചമ്മന്തി, രാവിലെ മോന് ചോറ് കൊണ്ട് പോകുമ്പോൾ അതിൽ വെക്കാൻ വേണ്ടി ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് അത് കൂടെ വിളമ്പാം. എത്ര കറികളാണ് നോക്കിയാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് മെനക്കെടുമ്പോൾ എത്ര കറികളെ പ്ലേറ്റ് നിറച്ചു നല്ല ടേസ്റ്റി ആയിട്ട് കഴിച്ചൂടെ.